സ്വർണ്ണവില കുതിച്ചുയർന്നു. കുതിച്ചുയർന്നതിനേക്കാളും വലിയത് ഇത് മതി. ഇതാണ് ഒരു ഐഡിയ അല്ലെങ്കിൽ സിഗ്നൽ, ഒരു മെസ്സേജ് തന്നെയാണ് നൽകുന്നത്. അതായത് ട്രേഡ് ടെൻഷനെ കുറിച്ച് സംസാരിക്കുമ്പോഴും സ്വർണ്ണവില ഉയരത്തിലേക്കാണ് പോകുന്നത്, അല്ലാതെ ഇനി തകരാനല്ല പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ഉയർന്നതും ഇന്ന് രാത്രി ഉയർന്നതും ഇനിയും ഉയരാനാണ് പോകുന്നത് എന്നുള്ളത്. ഇന്ത്യയിൽ നേരത്തെ നിങ്ങളോട് പറഞ്ഞതായിരുന്നു എന്ത്, ഈ ആഴ്ച സ്വർണ്ണവില കുതിച്ചുയരാനാണ് സാധ്യത എന്നുള്ളത്. അത് ദിവസങ്ങളിൽ, അതായത് ബുധൻ, വ്യാഴം, വെള്ളി ആ ദിവസങ്ങളിലായിരിക്കും അതിൻ്റെ ഉയർച്ചയിൽ എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലേക്ക് തന്നെ കടക്കുകയാണ്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും അതേപോലെ തന്നെ നോൺ ഫാം പേറോൾ ഡേറ്റയും വരാനിരിക്കുന്നതേ ഉള്ളൂ. സ്വർണ്ണവില ഉയർന്നു എന്നുള്ളത് ഇത് $5000 വരെ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും, അതിൻ്റെ അപ്പുറം പോയേക്കും by the time. Anyway, gold അല്ലെങ്കിൽ എന്തുകൊണ്ട് ലോകത്തിന് Indian Real എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രസക്തമാകുന്നത്. കാരണം Indian Real ഇങ്ങനെ ഒരു ലെവലിലൂടെ Indian Real ഇത് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഞാൻ കണ്ടത്. ഗോൾഡ് 71,840 ഇപ്പോൾ ഉള്ളത്. നാളെ 360 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.